പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അടക്കം ഫോൺ ചോർത്തിയെന്ന വിഷയത്തിൽ നിലമ്പൂർ മുൻ എംഎൽഎ PV അൻവറിനെതിരെ കേസെടുക്കാൻ തെളിവില്ലെന്ന് പോലീസ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അടക്കം ഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയെന്ന അൻവറിന്റെ വെളിപ്പെടുത്തലിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് ഹൈക്കോടതി പരിഗണനയിലുള്ളത്. കേസിന് മെയ് 22-ന് പരിഗണിക്കും. അൻവർ ഫോൺ ചോർത്തിയെന്ന പരാതിയിൽ മലപ്പുറം DYSP പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ കേസെടുക്കാവുന്ന ഒന്നും കണ്ടെത്താത്തതിനാൽ തുടർ നടപടികൾ സ്വീകരിച്ചില്ല എന്നായിരുന്നു റിപ്പോർട്ട്. തുടർന്ന് ഈ മാസം 13-ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ച് ഈ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. നിയമവിരുദ്ധമായി താൻ ഫോൺ ചോർത്തിയെന്ന് അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചതാണെന്നും ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി മുരുകേഷ് നരേന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സ്വർണ്ണക്കടത്ത്, കൊലപാതകം ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവരാനാണ് ഫോൺ ചോർത്തിയതെന്നായിരുന്നു അൻവർ പറഞ്ഞത്. എന്നാൽ ഇത് സ്വകാര്യതയ്ക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമടക്കമുള്ള അവകാശങ്ങളുടെ ലംഘനമാണെന്നും തന്റെ ഫോണും അൻവർ ചോർത്തിയെന്ന് സംശയിക്കുന്നുണ്ടെന്നും കാട്ടിയാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തിയെന്ന പരാതിയിലാണ് അന്ന് പോലീസ് കേസെടുത്തത്. കോട്ടയം നെടുങ്കുന്നം സ്വദേശിയുടെ പരാതിയിൽ കോട്ടയം കറുകച്ചാൽ പോലീസും PV അൻവറിനെ പ്രതിയാക്കി മുൻപ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് കേസ് അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറി. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയതിനും ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചു എന്നുമായിരുന്നു അന്ന് കേസ്. കോട്ടയം നെടുങ്കുന്നം സ്വദേശി തോമസ് പീലിയാനിക്കൽ നൽകിയ പരാതിയിൽ കറുകച്ചാൽ പോലീസാണ് അന്ന് കേസെടുത്തിരുന്നത്. ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റും ഫോൺ കോളുകൾ ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ നിയമവിരുദ്ധമായി കയറി ചോർത്തുകയോ ചോർത്തിക്കുകയോ ചെയ്തുവെന്നും അവ മാധ്യമങ്ങൾക്ക് പങ്കുവയ്ക്കുകയും ചെയ്തുവെന്ന പരാതിയാണ് FIR-ൽ അന്നുണ്ടായിരുന്നത്. നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ഇത്തരമൊരു നീക്കമുണ്ടായതെന്നും FIR-ലുണ്ട്. എന്നാൽ ഇപ്പോൾ അതൊക്കെ വെറും കൂവപ്പൊടിയാക്കുന്ന രാഷ്ട്രീയ കളികൾക്കാണ് കോടതി വീണ്ടും സാക്ഷ്യം വഹിച്ചത്. എന്തിന്റെ ന്യായം പറഞ്ഞാലും പോലീസിന്റെ ഔദ്യോഗിക ഫോൺ കോളുകൾ ഹാക്ക് ചെയ്തതും ശേഖരിച്ചതും വിവരങ്ങൾ ചോർത്തിയതും അത് വിളിച്ചു പറഞ്ഞ് രാജ്യസുരക്ഷയെ തന്നെ ദോഷകരമായി ബാധിച്ചേക്കാവുന്ന ക്രിമിനൽ കുറ്റമായിട്ട് പോലും തെളിവുകളില്ല എന്ന പേരിൽ ഒരാൾ നിരപരാധി പരിവേഷം കെട്ടി കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ പൊതുജനത്തിന് അവരുടെ സ്വകാര്യതയിൽ എന്ത് ഉറപ്പാണ് സർക്കാരിനും നീതിപീഠത്തിനും കൊടുക്കാൻ കഴിയുന്നതെന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ്.